ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ വാഗമണ്ണിലെത്തിയിരിക്കുകയാണ്. എന്റെ കണ്ടോ കണ്ടോ, കോട കണ്ടോ, നല്ല ഭംഗിയാണ്. നമ്മളെ മറ്റേ പാട്ടോർമ്മ വരുന്നു. കോടമഞ്ഞിലോ താഴ്വരയിലോ രാക്കടമ്പ് പൂക്കുമ്പോൾ നാനന്നാ നാനന്നാ ഹാ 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 ഹാ. ഉണ്ടോ?
പിന്നെ വളഞ്ഞങ്ങാനം വാട്ടർഫോൾസ്, പിന്നെ പീരുമേടൊക്കെ കേട്ടിട്ടുണ്ട്. അങ്ങനെ നല്ല രസമുള്ള കുറേ പേരുകളുണ്ട് കേട്ടോ. മുണ്ടക്കയം, മുണ്ടക്കൈ കേട്ടിട്ടുണ്ട്, മുണ്ടക്കയം. അങ്ങനെ സ്ഥലപ്പേരുകൾ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ ഞങ്ങളിവിടെ വളഞ്ഞങ്ങാനം വാട്ടർഫോൾസിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ ഫുൾ മങ്കീസാണ് കണ്ടോ. എല്ലാവരും ഫോട്ടോ എടുക്കാൻ വേണ്ടിയൊക്കെ. പക്ഷെ സൂക്ഷിച്ച് നിൽക്കണം, എപ്പോഴാണ് നമ്മളെ ഫോൺ നമ്മളെ കയ്യിലുള്ള സാധനം തട്ടിപ്പറിച്ചിട്ട് പോകണം നമുക്ക് പറയാൻ പറ്റില്ല. ഇവിടെയാണ് നമ്മൾ അഡ്വഞ്ചറസ് ഗെയിമിനുള്ള ടിക്കറ്റ് എടുക്കേണ്ട സ്ഥലം എല്ലാം ഉണ്ട്. ഞങ്ങൾ കയറിയില്ല, വേറൊന്നും കൊണ്ടല്ല, എനിക്ക് ഭയങ്കര പേടിയാണ് ഈ ഹൈറ്റ്. എന്നെ അറിയാവുന്നവർക്കറിയാം, ഹൈറ്റ് എനിക്ക് ഭയങ്കര പേടിയാണ്. അതാണ് glass bridge, Vagamon glass bridge. അവിടെ റേറ്റ് 250 രൂപ. കണ്ടോ.
നമ്മളിതുവഴി നടന്ന് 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 പണി നടക്കണമെന്ന് പറഞ്ഞ് ചേട്ടൻ വഴി വരെയാണ്. ഇതാണ് ചേട്ടൻ.
പിന്നെ വലിയവർക്ക് വേണ്ടി മാത്രമല്ല പിള്ളേർക്കുള്ളതും ഉണ്ട്. ചിൽഡ്രൻസ് പാർക്കുണ്ട് കണ്ടോ. അത് 3D ആണ്, 3D. അങ്ങനെ ഞങ്ങൾ നടന്ന് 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 കണ്ടോ പാലം. 1 2 3 4 4 സ്റ്റെപ്പായിട്ടാണ്. ഏറ്റവും ഉയരമുള്ള നല്ല ഹൈറ്റാണ് കണ്ടോ.
ആ വലിയ ബ്രിഡ്ജ് കയറണോ? ഇവിടുന്ന് കയറി വലിയ ബ്രിഡ്ജ് കയറി നമ്മളാ.
നിക്ക് നിക്ക്. അതാണ് ഞാൻ പിടിച്ചത്. ഇത് കുറച്ച് പ്രശ്നമുണ്ട് കേറാൻ. എടാ, കുറച്ച് പ്രശ്നം.
ഞാൻ ഈ സമയത്ത് കൃപയെ ഓർക്കുന്നു. കൃപ, കൃഷ്ണപ്രിയ, ചിച്ചുവിനെയൊക്കെ ഓർക്കുന്നു. നമ്മൾ മലമ്പുഴ ഡാമിൽ പോയത്, ഞാൻ കയറി വിളിച്ചതൊക്കെ കൃപ, ചിച്ചു ഞാൻ ഓർക്കുന്നു. ചെറിയൊരു
അവിടെ ചെറിയൊരു അനക്കം, പാലത്തിൻ്റെ മണ്ടയിൽ ചെറിയൊരു അനക്കം സംഭവിച്ചു. അതുകൊണ്ട് അവിടെ ലെഫ്റ്റ് സൈഡിൽ കണ്ടോ, അതായിരുന്നു നമ്മുടെ
അടിപൊളി ചേട്ടാ.
ബോട്ടിങ്ങിന് പോകാനുള്ള സ്ഥലം. അങ്ങനെ ഞങ്ങൾ ആ പാലത്തിൽ നിന്ന് ഇറങ്ങി. എനിക്ക് സത്യം പറഞ്ഞാൽ ഹൈറ്റ് ഭയങ്കര പേടിയാണ്. ഞാൻ മലമ്പുഴ ഡാമിന് ഞങ്ങൾ ഫ്രണ്ട്സായിട്ട് പോയത്, ഐവിക്ക് പോയത് ഓർക്കണം.
ആ വന്നു വന്നു.
പക്ഷെ എന്തോ ഇതെനിക്ക് അത്ര പേടിയായിട്ട് തോന്നിയില്ല. ഇനി ഞാൻ താഴെ നോക്കാത്തതുകൊണ്ടാണോ അതോ വേറെ ഒന്നും ശ്രദ്ധിക്കാത്തതുകൊണ്ട് വീഡിയോയിൽ മാത്രം നോക്കിക്കൊണ്ടാണോന്നറിയില്ല, വലിയ പേടിയില്ലായിരുന്നു.
ഉണ്ണിച്ചേട്ടൻ്റെ
അങ്ങനെ ഞങ്ങൾ നടന്ന് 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 ഞങ്ങളങ്ങനെ പോവുകയാണ്.
ഹണിമൂൺ ട്രിപ്പ് പോയതുപോലെയെന്ന്. കല്യാണം കഴിഞ്ഞിട്ട് 4 വർഷം 3 വയസ്സായ ഒരു കുഞ്ഞുണ്ട്. ഹണിമൂൺ ട്രിപ്പിന് വന്നു.
കണ്ടോ, ഇത് കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ള, പിള്ളേർക്ക് വേണ്ടിയിട്ടുള്ള അഡ്വഞ്ചറസ് ഗെയിമാണ്. പേടിക്കാൻ ഒന്നുമില്ല. ഇത് ഒരു മോള് നടന്നു വരികയാണ്. എല്ലാത്തിലും അഭികുട്ടനെ കൊണ്ടുവന്നിരുന്നെങ്കിൽ എല്ലാത്തിലും കയറാൻ കിടന്ന് ബഹളം വെച്ച് തന്നെ. അഭികുട്ടനെ കൊണ്ടുവന്നില്ല. ഇതോ അതിലൊക്കെ കയറാൻ ബഹളം വെച്ച്. നമ്മൾ മാളിലൊക്കെ പോകുമ്പോൾ അതിൽ കയറാൻ വേണ്ടി, ട്രംപിളിൽ കയറാൻ വേണ്ടി ഭയങ്കരമായിട്ട് കിടന്ന് ബഹളം വയ്ക്കും.
വാഗമൺ നല്ല തണുപ്പുണ്ടെങ്കിലും ഇടയ്ക്കിടയ്ക്ക് വേർക്കുന്നുണ്ടോ എന്നൊരു ഡൗട്ട്. ഡയറക്ടർ വന്നിരിക്കുകയാണ്, ഡയറക്ടർ സുകേഷ്. എടാ കാറ്. നല്ല കോടമഞ്ഞ്. അങ്ങനെ മഞ്ഞ് വരുന്നു, തണുക്കുന്നു, വെയിൽ വരുന്നു, ചൂടെടുക്കുന്നു.
ഗ്ലാസ് ബ്രിഡ്ജ്.
ഇതൊക്കെയാണ് ഇപ്പോഴത്തെ ഇവിടുത്തെ അവസ്ഥ. പണി കിട്ടി. നല്ല മഴ.
അങ്ങനെ ഉച്ചയായപ്പോൾ ഒരു 12:30 മണിയായപ്പോൾ ചേട്ടൻ ഊണ് വാങ്ങിച്ചു. ഊണ്, പപ്പടം, എരിശ്ശേരി, അച്ചാറും എല്ലാം ഉള്ളത്. ഞാൻ ചിക്കൻ ബിരിയാണി വാങ്ങിച്ചു. അങ്ങനെ ഞങ്ങൾ ഉച്ചയ്ക്ക് ഫുഡും കഴിച്ചു. Thank you.